മുമ്പ് കാലങ്ങളിൽ നമ്മൾ കിണർ വെള്ളം നേരിട്ട് കുടിക്കാറുണ്ട്. ഇപ്പോൾ അങ്ങനെ കുടിക്കാൻ പറ്റുമോ? പലപ്പോഴും ആളുകൾ ചോദിക്കുന്നതാണ്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് കുടിക്കാൻ പറ്റില്ല നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കിണറൊരു നെറ്റ് കൊണ്ട് മൂടി വെക്കുക എന്നുള്ളതാണ്. കാരണം അതിലേക്ക് എന്തെങ്കിലും വേസ്റ്റ് നേരിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ബാക്ടീരിയ വളരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് വെൽ വാട്ടറിലേക്കുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 15 മീറ്റർ മിനിമം ഡിസ്റ്റൻസ് വേണമെന്നാണ് ഏറ്റവും ചുരുങ്ങിയത് പറയുന്നത്. പക്ഷെ നമുക്കത് കൃത്യമായിട്ട് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പലപ്പോഴും പല സ്ഥലങ്ങളിൽ പറ്റുന്നില്ല. നമ്മൾ ഈ ബാക്ടീരിയന്റെ സൈസ് എന്ന് പറയുന്നത് 0.2 0.3 മൈക്രോൺ ആ ലെവലിലാണ് പോകുന്നത്. നമുക്ക് മണ്ണ്, അതായത് സാൻഡിന്റെ സൈസ് വരുന്നത് 100 മൈക്രോൺ ആണ്. അങ്ങനെ വരുമ്പോൾ ഈ 0.2 മൈക്രോൺ വരുന്ന ബാക്ടീരിയ ഈ 100 മൈക്രോണുള്ള സാൻഡിലൂടെ വളരെ ഈസിയായിട്ട് സഞ്ചരിക്കുകയും അത് നമ്മൾ നേരെ വെൽ വാട്ടറിലേക്ക് വരികയും അവിടെ നിന്നുകൊണ്ട് റെപ്ലിക്കേറ്റ് ചെയ്യുകയും ആ വെള്ളം നേരിട്ട് കുടിക്കുന്നതുകൊണ്ട് നമുക്ക് ശരീരത്തിന് ഹാനികരമാവുകയും ചെയ്യുകയാണ്. പിന്നെ നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കഴിഞ്ഞ കാലങ്ങളിലായിട്ട് നമുക്ക് ഇവിടെ പ്രളയം വല്ലാണ്ട് വരുന്നുണ്ടല്ലോ. അപ്പോൾ അത് കാരണം ചെറിയ മഴ പെയ്യുമ്പോഴത്തേക്ക് തന്നെ വെള്ളം പല സ്ഥലങ്ങളിൽ കയറി നിൽക്കുകയും അപ്പോൾ അത് കാരണമായിട്ട് നമുക്ക് കിണറിലൊക്കെ ആ ഒരു മിക്സിങ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അത്തരം വെള്ളങ്ങളും ശ്രദ്ധിക്കണം. പിന്നെ ഇത്തരത്തിൽ മിക്സിങ് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫിൽട്ടർ വെച്ചിട്ടില്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് തിളപ്പിച്ചിട്ടെങ്കിലും നമ്മൾ കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് അസുഖങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്.
Viron, pure water for healthy life.